ഓടിയോ ഓടിയോ, വാ അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് കയറി പോര്. ലിയോ കയറി വാ, കയറി വാ ലിയോ. ഇവിടെ വാടി, ഇവിടെ വാ, നാ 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 നാ, ഇവിടെ വാ, ഇവിടെ വാ ലിയോ. ഓളെ ഇപ്പം ആയിക്കൂടെ കയറാൻ കണ്ടങ്ങൾ വീഴും, ഗിച്ച് വീഴും കേട്ടോ. അത് നല്ല അടിപൊളിയായിട്ട് നിൽക്കണ പാടല്ലേ. ബാടി, എന്താ കാണിക്കുന്ന ഉദ്ദേശം?
എന്റെ നിക്കറേ.
എൻ്റെ നിക്കറ് എന്നാ പൊന്ത്. പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് കയറി വാ, വാ ഇങ്ങോട്ട് വാ. ഇതിലിങ്ങോട്ട് പോന്നേ. ഇതാ കിച്ചു ഇതിൽ പോരാ മാറി,
ദേവാ.
ഇതിൽ പോര് കിച്ചു, ഇതിൽ പോരടാ, ഇതിൽ പോര്.
ആരാണാദ്യം?
വാ ഇവിടെ വാ, ഇതിൽ വാ, ഇതിലിങ്ങോട്ട് കയറിക്ക്, ഇതിലിങ്ങോട്ട് കയറിക്ക്, ഇവിടെ വാ, ഇങ്ങോട്ട് കയറി വാ, വാ ഇങ്ങോട്ട് കയറി, കയറി വാ, കയറി വാ, ഓടിയോ, ഓടിക്കയറി, ഓടിക്കയറി വാ, വാ കയറി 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 വാ ലിയോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി വാ, വാ ഇങ്ങോട്ട് കയറി വാ, ഓടിയോ ഓടിയോ, വാ വാ വാ, up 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 up, ഇങ്ങോട്ട് കയറി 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 കയറി. മേ വീഴല്ലേ, അയ്യോ അയ്യോ, ഇങ്ങോട്ട് കയറി വാടി, ഇതുമ്മ കയറി, ആ ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി വാ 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 വാ, അപ്പ് അപ്പ്, കയറി വാ, കയറി വാ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി വാ, ഇങ്ങോട്ട് കയറി വാടി, വാ കയറി വാ, ഇതിൽ കയറ്, ഇങ്ങോട്ട് കയറി വാടി, വാ. വേണമെങ്കിൽ പോര്, ഞാൻ പോയിപ്പോ. വാ എന്നാ വാ, ഇങ്ങോട്ട് കയറി, ഇതുമ്മ കയറ്, ഇതുമ്മ കയറ്, വാ വാ, ഇങ്ങോട്ട് കയറ്. അവിടെ വീഴും പെണ്ണെ, അപ്പുറത്തെ പറമ്പിൽ പോയി ചാടിയിട്ട്. ഇങ്ങോട്ട് പോന്നേ, ഇങ്ങോട്ട് കയറി വാ, കയറി വാ. ഈ പോരുണ്ടോ അങ്ങോട്ട്? ഇത് ഫുള്ള് കമ്പിയല്ലേ കേട്ടോ. ഇങ്ങോട്ട് പോര്, വാ. ഈ പോരുണ്ടോ അങ്ങോട്ട് പോര്, അപ്പുറത്താ അല്ലെങ്കിൽ അവിടെയാണ് ഗേറ്റ്. വാ വാ പോര്, വാ, ഇങ്ങോട്ട് കയറി, മീ മീ കയറി കയറി കയറി, ചാടി കയറി. ഫാ, do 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 do. അടിപൊളി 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 അടിപൊളി. സുന്ദരി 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 പെണ്ണെ, സുന്ദരി പെണ്ണെ, സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ, സുന്ദരി വാവേ. ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ ഇവിടെ ഒന്നില്ല. നല്ല രസമുണ്ടല്ലേ കാണാൻ, കാഴ്ച അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി. ഇതാണ് നമ്മളെ കാറ് കാണാനല്ല, കാറ് ഫുള്ള് നമ്മുടെ എന്താണ് പറയുക, പുല്ലിലിങ്ങനെ കുതിർന്ന് നിൽക്കുക. വീടുണ്ടെങ്കിൽ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇത് നമ്മൾ ഹോം സ്റ്റേ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിലമ്പൂർ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഹാർദവമായ സ്വാഗതം. അതായത് ഒരു ദിവസത്തേക്കൊക്കെ നിലമ്പൂർ കാണാനോ അല്ലെങ്കിൽ നിലമ്പൂരിൽ ആരെങ്കിലും റിലേഷൻ്റെ കല്യാണം, കളവാണം, അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ വരികയാണെങ്കിലൊക്കെ നമ്മുടെ വീട്ടിലൊരു ദിവസം താമസിക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീട് അല്ലേ ലിയോ?
വേണേ അടിപൊളി സൗകര്യത്തിലുള്ള വീടില്ലടി അല്ലേ? ഇതാട്ടോ നോക്കി, നിങ്ങൾ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. സൂപ്പറല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ ഒരു വാഴേനെ ഇവിടെ മാറ്റിയാൽ നല്ല രസമുണ്ടാവും. ആ അടിപൊളി. ഇതാണ് കേട്ടോ സ്ഥലം. വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളി ഭംഗിയിൽ കിടക്കണ ഈ പുല്ലിൻ്റെ പേരെന്തൊക്കെ അറിയില്ല. ഇത് നമ്മളിങ്ങനെ പൊത്തിക്കുമ്പോൾ ഇങ്ങനെ വരും. എന്താടി എന്താടി വേണേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എൻ്റെ വണ്ടി കയറിക്കേ, ജീപ്പ് കയറിക്കേ, ബാ ജീപ്പ് കയറ്. ലിയോ ജീപ്പ് കയറ്, ജീപ്പ് കയറ്. ജീപ്പ് എവിടെ? ഇവിടെ ഇവിടെ കയറ്, വണ്ടി കയറ്. കിച്ചോ കിച്ചോ ഇവിടെ കയറിക്കേ, വണ്ടി കയറ്, ഇവിടെ കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറടി. എൻ്റെ വണ്ടി ഏതാ? ഏതാ എടുത്തോ? കയറ്, വണ്ടി കയറ്, ഇവിടെ കയറ്, കയറ് പെണ്ണേ. ലിയോ വണ്ടി കയറടി, ബാ ബാ, ഇതിൽ കയറി സിറ്റ്, ഇവിടെ ഇരിക്കുക. യാ മോനെ സീനാണല്ലോ. എടാ ഇത് ഭയങ്കര രസമായല്ലോ ഇത് സ്ഥലം. ഫുൾ ഓഫ് റോഡാണല്ലോ അല്ലേ? ലിയോ പിടിച്ചോ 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 പിടിച്ചോ. ആ പോണു, ആ പോണു. കുഴി ചാടരുതിട്ടോ. എന്താ പോണു വേറൊരാൾ. എടാ കുഴി ചാടല്ലേ. ലിയോ വാ, Up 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 up, ബാടി ബാ, ഓടിവാ. ആ പോണു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ സൈക്കിൾ ഓട്ടാനുള്ള സൗകര്യങ്ങളുണ്ട്. എത്ര കുട്ടികളാണ് വരുന്നത് അവർക്കുള്ള സൈക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. വലിയ ആളുകൾക്കും ചെറിയ ആളുകൾക്കും എല്ലാവർക്കും സൈക്കിൾ ഓട്ടി ഓഫ് റോഡ് വണ്ടി അല്ലേ?
കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഓഫ് റോഡ് വണ്ടി.
ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെയും ഒരുപാട് വണ്ടികളുണ്ട് അല്ലേ? ഇല്ലടാ, നല്ല അടിപൊളി വൈബല്ലേ? എത്ര സൈക്കിളുണ്ട് മൊത്തം?
18.
18 എണ്ണോ? ബാലിയോ? ഏത് മോഡൽ സൈക്കിൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചവിട്ടി കളിക്കാം കേട്ടോ. ഇത് മടക്കണ സൈക്കിളാണ്.
ലിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നേ, ഇവിടെ വാ Leo. Up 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 up. ഓടി ഓടിയോ, ഓടി വാടി, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ വാന്ന്, ഓടി വാ. Up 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 up. Good girl. എന്താ വേണ്ട പരിപാടി? ഇതെന്താ മുഖത്ത് കൂടെയൊക്കെ കരഞ്ഞോ ജി? ഇതെന്താ എന്റെ കണ്ണും കൂടെയൊക്കെ കരിയായിട്ട്, ഇങ്ങനെ കരിയായിട്ട് കളിക്കാൻ പാടുണ്ട് പെണ്ണെ? എടാ കിച്ചു, എന്റെ ബാക്കിൽ ഞാൻ മറ്റേ ജീപ്പ് കെട്ടി തന്നാലോ? പോവില്ലല്ലേ ഇനി? കഴിയോ?